H1B വിസയുടെ വാർഷിക ഫീസ് $1 ലക്ഷം, അതായത് ഏകദേശം 88 ലക്ഷം രൂപ ആക്കുന്നതിനുള്ള പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP. ശരാശരി 2.5 ലക്ഷം തൊട്ട് 5 ലക്ഷം രൂപ വരെയായിരുന്നു H1B വിസയ്ക്ക് ഇതുവരെ ഈടാക്കിയിരുന്നത്. ഇതിൽ നിന്നാണ് ഒറ്റയടിക്ക് 88 ലക്ഷത്തിലേക്ക് ഫീസ് കുത്തനെ ഉയർത്തിയത്. ഉന്നത വിദ്യാഭ്യാസവും പരിശീലനവും വൈദഗ്ധ്യവും ആവശ്യമുള്ള മേഖലകളിൽ വിദേശത്തു നിന്നുള്ള പ്രൊഫഷണലുകളെ നിയമിക്കാൻ അമേരിക്കൻ കമ്പനികളെ അനുവദിക്കുന്നതാണ് H1B visa. ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി ഏറ്റവും മികച്ച വിദേശ ഉദ്യോഗാർത്ഥികളെ കൊണ്ടുവരാനാണ് H1B visa നൽകുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ വർഷം $60,000 വരെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ തയ്യാറുള്ള വിദേശ തൊഴിലാളികളെ എത്തിക്കാനുള്ള ഒരു മാർഗമായി ഇത് മാറി. സാങ്കേതികവിദ്യാ തൊഴിലാളികൾക്ക് സാധാരണയായി US നൽകുന്ന 1 ലക്ഷത്തിൽ പരം ഡോളർ ശമ്പളത്തേക്കാൾ വളരെ കുറവാണ് VISA FEES. സർക്കാർ തീരുമാനത്തെ ടെക് വ്യവസായം എതിർക്കില്ലെന്നും അവർ വളരെ സന്തുഷ്ടരായിരിക്കുമെന്നും TRUMP പറഞ്ഞു. ടെക് മേഖലകളിൽ ജോലി നോക്കുന്നവരെയാണ് പ്രധാനമായും പുതിയ പരിഷ്കാരം ബാധിക്കുക. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഇത് ബാധിക്കും. H1B visa അപേക്ഷകരുടെ കണക്കിൽ ഇന്ത്യ മുന്നിലാണ്. ചൈനയും കാനഡയുമാണ് തൊട്ടുപിന്നിൽ. ഉയർന്ന വരുമാനമുള്ളവരെയും പണക്കാരെയും രാജ്യത്തേക്ക് എത്തിക്കുകയാണ് ഫീസ് ഉയർത്തിയതിന്റെ പ്രധാന ഉദ്ദേശം. കുറഞ്ഞ ഫീസ് ചുമത്തിയിരുന്നതിനാൽ AMERICA യിലെ പല ചെറിയ തസ്തികകളിൽ പോലും തദ്ദേശീയർക്ക് ജോലി ലഭിക്കാത്ത സാഹചര്യങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് കൂടുതൽ അവസരങ്ങളുണ്ടാകാൻ പുതിയ തീരുമാനത്തിലൂടെ കഴിയുമെന്ന് ഫീസ് വർധന പ്രഖ്യാപനം നടത്തിയ അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് പറഞ്ഞു. നിലവിൽ ഈടാക്കുന്ന വെറ്റിംഗ് ചാർജുകൾക്ക് പുറമേയാണ് ഈ ഫീസും ഈടാക്കുക. വിസ പുതുക്കാനും ഇതേ തുക നൽകേണ്ടതായുണ്ട്. ഫീസ് മുൻകൂറായി ഈടാക്കണോ അതോ വാർഷിക തലത്തിൽ കൈപ്പറ്റണോ എന്ന കാര്യത്തിൽ പിന്നീട് തീരുമാനമുണ്ടാകുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ശമ്പളമോ മറ്റ് മാനദണ്ഡങ്ങളോ പരിഗണിക്കാതെ എല്ലാവർക്കും ഫീസ് ബാധകമാണ്. പരിശീലനത്തിനും കൂടുതൽ സാധ്യതകൾ കണ്ടെത്തുന്നതിനുമായി രാജ്യത്തെത്തുന്ന പരിചയക്കുറവുള്ള വിദേശീയരുടെ കടന്നുവരവ് ഇതോടെ നിലയ്ക്കുമെന്നാണ് TRUMP ഭരണകൂടം കരുതുന്നത്. International desk, Shekinah News.